ഒരു രാജ്യത്തെ ഒരാൾ ആക്രമിച്ചാൽ മറ്റുള്ള 32 രാജ്യങ്ങൾ തിരിച്ചു പ്രതികരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പക്ഷേ ഇത് സത്യമാണ്. അങ്ങനെ ഒന്നായി രാജ്യങ്ങളെ പരസ്പരം സംരക്ഷിക്കാനായി ചേർന്ന ഒരു സൈനിക സഖ്യമാണ്
North Atlantic Treaty Organization
അഥവാ NATO. 1949-ൽ ശീതയുദ്ധം സമയത്ത് സോവിയറ്റ് യൂണിയന്റെ ഭീഷണിക്ക് എതിരെ ഒന്നിച്ചുള്ള പ്രതിരോധത്തിനാണ് NATO രൂപീകരിച്ചത്. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ചേർന്ന് പറഞ്ഞു, ഇനി മുതൽ നമ്മൾക്കെതിരെ ആരെങ്കിലും ആക്രമിച്ചാൽ നമ്മൾ ഒറ്റയ്ക്കല്ല, ഒരുമിച്ചാണ് മറുപടി പറയേണ്ടത്. ഇവിടെ നിന്നാണ് നാറ്റോയുടെ തുടക്കം. 12 രാഷ്ട്രങ്ങൾ ചേർന്ന് ആരംഭിച്ച ഈ സഖ്യത്തിൽ ഇപ്പോൾ 32 അംഗരാഷ്ട്രങ്ങളുണ്ട്. ഒരംഗത്തെ ആക്രമിച്ചാൽ അത് എല്ലാവരെയും ആക്രമിച്ചതുപോലെയാണ്. അങ്ങനെയെങ്കിൽ എല്ലാ അംഗങ്ങളും ചേർന്ന് പ്രതികരിക്കും. വാർത്തയിലും യുദ്ധങ്ങളിലും നമ്മൾ ഇടയ്ക്കിടെ കേൾക്കുന്ന NATO എന്ന പേരിന് പിന്നിലെ യാഥാർത്ഥ്യം ഇതാണ്. ഇതൊരു രാജ്യമല്ല, ഒരു സൈനിക കുടുംബമാണ്. റഷ്യയുടെ ഉള്ളിൽ പേടിയുണ്ടാക്കിയതും ഇതുതന്നെയാണ്. ഉക്രെയിനിനെ നാറ്റോയിൽ പ്രവേശിപ്പിക്കുമോ എന്ന ഭയമാണ് യുദ്ധം വരെ നീണ്ടുപോയത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? NATO സംരക്ഷണമാണോ അല്ലെങ്കിൽ ഭീഷണിയോ?